സാബു പുളിക്കത്തറയുടെ നിലാവ് കാണുന്ന പെൺകുട്ടി എന്ന കഥാസമാഹാരം ജോസ് ഗോതുരുത്തിന് ആദ്യപ്രതി നൽകി ഗീതാ വിൻസെന്റ് പ്രകാശനം ചെയ്തു. എം എക്സ് മാത്യുവിന്റെ അധ്യക്ഷതയിൽ ചേർന്ന സമ്മേളനം ഫാദർ ജാക്സൺ വലിയപറമ്പിൽ ഉദ്ഘാടനം ചെയ്തു. ഷാജി George, Jijo John Puthezhath, Ajith Kumar Gothirath, Joy Kaimathuruthy, M J Shajan, Titus Gothirath എന്നിവർ സംസാരിച്ചു.
സംപ്രേഷണ റേഡിയോയിലെ സാഹിത്യ സുരഭിയിൽ സംപ്രേഷണം ചെയ്തിട്ടുള്ളതുമായിട്ടുള്ള ഇരുപത് കഥകൾ അടങ്ങുന്ന ഒരു സമാഹാരമാണ് ഈ പുസ്തകം, നിലാവ് കാണുന്ന പെൺകുട്ടി എന്ന പുസ്തകം. അപ്പൊ സാബുവിന്റെ കഥകൾ ഞാൻ ആദ്യം കേൾക്കുന്നതും റേഡിയോയിലാണ്, സാഹിത്യ സുരഭിയിലാണ്. ചരക്ക്, തള്ള, ഇരുട്ടുകുത്തി, ഈ കഥകളൊക്കെ ഞാൻ റേഡിയോയിൽ നിന്നാണ് കേട്ടത്.
നമ്മൾ കാണുന്നത് ഒരു വലിയ വെള്ളത്തിലൂടെ, വെള്ളമൊഴുക്കിലൂടെ ഒരുപാട് കാര്യങ്ങൾ ഒഴുകി കിട്ടുന്നതും അതോടൊപ്പം തന്നെ ഒരുപാട് കാര്യങ്ങൾ ഒലിച്ചു പോകുന്നതുമൊക്കെ ഉള്ള ഒരു കാര്യം അവിടെ ചിത്രീകരിക്കുന്നു.
നിലാവ് കാണുന്ന പെൺകുട്ടി എന്ന കഥ ഉൾപ്പെടെ പത്തൊമ്പത് കഥകളാണ് ഈ സമാഹാരത്തിൽ ഉൾക്കൊള്ളുന്നത്.